ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കോളിഫ്ലവർ കറിയാണ്. കടലയും കോളിഫ്ലവറും കൊണ്ട് നല്ല ടേസ്റ്റിൽ തന്നെ ആ കറി എങ്ങനെ ചെയ്തതെന്ന് നോക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, കോളിഫ്ലവർ കറി സാധാരണ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് ആ കോളിഫ്ലവറും കടലയും കൂടെ വെച്ച് നല്ലൊരു കറി ഉണ്ടാകും. ഇതേപോലെ ഒരു കപ്പ് കടല നമ്മളത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വെള്ളക്കടലയാണെങ്കിലും ചേർക്കാവുന്നുണ്ട്. ഞാനിത് കറുത്ത കടലയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് തുറക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിനകത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരല്പം ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം കോളിഫ്ലവർ ഉണ്ട്. നന്നായിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കോളിഫ്ലവറിൻ്റെ അകത്ത് ഇത് ചില കീടങ്ങളോ ചെറിയ പ്രാണികളോ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറിക്കോളും. ആ തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. ഒന്ന് ഇളക്കി. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റായി നല്ലപോലെ ഒരു തിളയായിട്ടുണ്ട് ഒന്നുകൂടെ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതേപോലെ കിഴുത്ത പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് കറി റെഡിയാക്കാം. ഈ കറി വെക്കുന്ന നമ്മളൊരല്പം മസാലയൊക്കെ ചേർത്താണ് കറി വെക്കുന്നത്. കാര്യം ചോറിൻ്റെ കൂടെയോ അതല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. ഇതേപോലെ ഒരു കടായി അങ്ങോട്ട് വെക്കുക, അല്ലെങ്കിൽ ചീനച്ചട്ടി ആയാലും വെക്കാം. അപ്പോൾ നമ്മുടെ ഈ കടായി ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകം ഒന്നിട്ട് കൊടുക്കുക. പെരുംജീരകം ഇട്ടതിന് ശേഷം ഒരു കഷ്ണം കറുവാപ്പട്ട ഞാനൊന്ന് ഒടിച്ച് വെച്ചതാണ്, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ഇതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ആ മസാല ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി, അതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി. അടുത്തായിട്ട് നമ്മൾ സവോളയും പച്ചമുളകും ഒക്കെയാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ ഭാഗം അനുസരിച്ച് ഒരു മൂന്ന് ചെറിയ പച്ചമുളകാണ് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. രണ്ട് സവോള, വലിയ രണ്ട് സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വഴ വഴറ്റിയെടുക്കണം സവോള. സവോളയൊക്കെ ഇതേപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ തക്കാളി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും.
ആ തക്കാളി കൂടി ഇട്ടതിന് ശേഷം സവോളയും തക്കാളിയും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടത് ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് നിർത്തുകയാണ്. തൽക്കാലത്തേക്കൊന്ന് നിർത്ത്. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാര്യം ഇത് ഭയങ്കര ചൂടാണ്, ഇതൊന്ന് തണുക്കണം. അതിൻ്റെ അകത്തിരുന്നാൽ പെട്ടെന്നൊന്നും തണുക്കത്തില്ല. ഇനി നമ്മുടെ കടല വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഞാനിത് കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ കടലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതല്ല, കടല നല്ലപോലെ വെന്തതാണ്, വെന്തത് മാത്രമേ ചേർക്കാവുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഈ കടലയല്ല വെള്ളക്കടലയാണെങ്കിലും ഇങ്ങനെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നല്ലപോലെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതാണ് അതിൻ്റെ ഒരു അരപ്പ്. ഇപ്പോൾ അരച്ചോണ്ട് ഇപ്പോൾ വരാവേ. ഇപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്നത്. വേണ്ട, ഇതിവിടെ ഇരിക്കട്ടെ. ആ അടുപ്പ് ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. ഇനി നമുക്കൊരല്പം വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട്. ഇതോട്ട് ഒഴിച്ച് കൊടുക്കാം. ഓ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേ എടുത്തിട്ടുള്ളൂ. ഒരല്പം കടുക് ഒന്നിട്ട് കൊടുക്കുകയാണ് ആ എണ്ണയ്ക്കകത്തിട്ട്. ചൂടായതിന് ശേഷം ഒരല്പം കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം ആ കടുക് കറിവേപ്പിലയൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം ഇതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് കൊടുക്കും ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയ ശേഷം ഇനി നമുക്ക് ആ അരപ്പൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെച്ച് വേണം നമുക്കത് ചെയ്യാനുണ്ട് കേട്ടോ. ഇനി ജാറിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ ജാറിൻ്റെ അകത്ത് അരപ്പൂടി ഇങ്ങോട്ട് എടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ അടപ്പിൻ്റെ അകത്ത് ഇച്ചിരി അരപ്പുണ്ട്, അതുകൊണ്ട് ഇങ്ങെടുക്കുക. ആ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ജാറിൻ്റെ അകത്തുള്ള ആ വെള്ളവും അരപ്പും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്തിരിയൂടെ ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾ മസാല ഉണ്ടെങ്കിൽ അതായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. ഇച്ചിരി കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ഒഴിക്കാവുന്നതാണ്.
ഞാനൊരു കാല് ഗ്ലാസ്സോട് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഇച്ചിരി ചാറൂടെ ഇരിക്കട്ടെ, കാര്യം അപ്പത്തിനോ ഒക്കെ വേണമെങ്കിൽ അതേ രീതി വേണം. നല്ല ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. നല്ലപോലെ തിളയ്ക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്നതാണ്. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. വേണ്ട, ഇനി നമ്മൾ ആ കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കുക. കാര്യം ഈ ഗ്രേവിക്കകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ നമ്മൾ അരച്ചതിൻ്റെ ബാക്കി കടല, ആ കടലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ കടലയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ആ ഇനി ഈ ഗ്രേവിക്കകത്ത് കിടന്ന ആ കോളിഫ്ലവറൊക്കെ ഒന്ന് വേകട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഞാനിതങ്ങ് നിർത്തുകയാണ് ചെറിയ തീയിൽ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ഒരു മസാലക്കറിയാണ് കടല കോളിഫ്ലവർ മസാലക്കറി. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ചാറൂടെ കൂടുതൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ അല്പം തേങ്ങാപ്പാലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് താഴോട്ട് വെക്കട്ടെ. ആ ഇതേ രീതി കറി വെക്കുമ്പോഴത്തേക്കും എരിവൊക്കെ നമ്മുടെ പാകത്തിനാണോ എന്ന് നോക്കണം. പിന്നെ എരിവ് പോരെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടല കോളിഫ്ലവർ മസാലക്കറി ഷംല നോക്കിയ ഷംല ഷംല കാണുന്നില്ല എന്നുള്ള പരാതി അങ്ങ് മാറുമല്ലോ.
റെഡി ആയിട്ടുണ്ട്. മാറും, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്.
കഴിച്ചു കൈ കൊള്ളല്ലേ.
ഇത്ര ദിവസം ഇത്ര ദിവസം ടേസ്റ്റ് നോക്കാൻ വന്നിട്ട്. നല്ല നല്ല കറിയാണ് കേട്ടോ, നല്ല അടിപൊളി കറിയാണ്.
ഏ ഇതിപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലേ, ഇടിയപ്പത്തിൻ്റെ ഏത് ഏത് ഐറ്റം ഉണ്ടാക്കി അതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്.
ആ ആ ഇടിയപ്പത്തിൻ്റെയോ പാലപ്പത്തിൻ്റെ ഏത് കറിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്.
ആ അപ്പം നമുക്ക് ഇതേപോലെ പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റാം അല്ലേ.
നല്ല.
ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മൾ ആ കോളിഫ്ലവർ കടലക്കറി ചെയ്തിട്ടുണ്ട് അല്ലേ നമ്മളെ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വേറെ കാര്യമായിട്ട് ഇതൊരു വലിയ അത്ഭുതമായിട്ടൊന്നും ആരും കരുതല്ലേ, വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി പരിചയപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.